നമസ്കാരം. വിളപ്പിൽശാലയിലും കൊച്ചിയിൽ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നടന്നതിന് സമാനമായ മോഷണം. വിളപ്പിൽശാലയിൽ ആളില്ലാത്ത വീട്ടിൽ നിന്നും നാൽപ്പത്തിരണ്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നത് അതിവിദഗ്ധമായിട്ടാണ്. പോലീസ് വിശദ അന്വേഷണം തുടങ്ങി. Vilapilshala കാവിൻപുറം ജേക്കബിന്റെ മകൾ ജിസ്മി ജേക്കബിന്റെ കൃപ വീട്ടിലാണ് മോഷണം. ഞായറാഴ്ച രാത്രി ഒൻപതിനും തിങ്കളാഴ്ച പുലർച്ചെ ആറിനും ഇടയ്ക്കാണ് കവർച്ച നടന്നിരിക്കുന്നത് എന്നാണ് നിഗമനം. തിങ്കളാഴ്ച രാവിലെ ആറു മണിയോടെ ജേക്കബ് എത്തിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണം നടന്നതായി മനസ്സിലായത്. പിന്നീട് Vilapilshala പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസും വിരലടയാള വിദഗ്ധരും ശ്വാനസേനയും സ്ഥലത്തെത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. മുൻവാതിൽ പൊളിച്ച് അകത്ത് കടന്ന മോഷ്ടാവ് കിടപ്പുമുറിയിൽ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന കമ്മൽ, മാല, വളകൾ, കുട്ടികളുടെ ബ്രേസ്ലെറ്റ് ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടിച്ചുകൊണ്ടുപോയത്. ഇവിടെയുണ്ടായിരുന്ന ഇമിറ്റേഷൻ ബ്ലാക്ക് മെറ്റൽ ആഭരണങ്ങളും കള്ളൻ കൊണ്ടുപോയിട്ടുണ്ട്. അലമാരയിലെ സാധനങ്ങൾ മുഴുവൻ വലിച്ചു വാരിയിട്ട നിലയിലുമാണ്. ജേക്കബ് മകൾ ജിസ്മിക്ക് നൽകിയ വീട്ടിലാണ് മോഷണം നടന്നത്. സ്കൂൾ അവധിയായതിനാൽ ഇക്കഴിഞ്ഞ നാളുകളായി ജിസ്മിയും മക്കളും ജേക്കബിനൊപ്പം തിരുമലയിലാണ് താമസം. കാവിൻപുറത്തെ വീട് അടച്ചിട്ടിരിക്കുകയാണ്. ഇടയ്ക്കിടെ ജിസ്മിയും ജേക്കബും എത്തി ശുചീകരണവും ചെടികൾക്ക് വെള്ളം നനയ്ക്കുകയും ചെയ്യും. ശനിയാഴ്ച ജിസ്മി ഇവിടെ നിന്നും തിരുമലയിൽ പോയിരുന്നു. ഞായറാഴ്ച ജേക്കബ് എത്തി ചെടികൾ നനയ്ക്കുകയും ശേഷം രാത്രിയോടെ മടങ്ങുകയും ശേഷം തിങ്കളാഴ്ച ജേക്കബ് ചെടി നനയ്ക്കാൻ എത്തിയപ്പോഴായിരുന്നു മുൻവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ചു. ജിസ്മിയിൽ നിന്നും മൊഴി രേഖപ്പെടുത്തി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.